പെന്തക്കോസ്തുകാർ ക്രിസ്ത്യാനികളല്ല. ഞാൻ പറഞ്ഞ ഞാൻ വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ തെളിയിച്ചു തരാം.
കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു. അതിൻ്റെ ചെറിയൊരു ഭാഗമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഒരു സഹോദരൻ മൂന്നാല് ദേവദാസന്മാരുടെ ശുശ്രൂഷ തടസ്സപ്പെടുത്തിക്കൊണ്ട് മര്യാദയില്ലാതെ സംസാരിക്കുന്ന ഒരു ദൃശ്യമാണ് അത്. അപ്പോൾ ആ വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇരുപത്തേഴായിരം പേര് കാണുകയും ഏതാണ്ട് ഇരുന്നൂറിലധികം കമൻറ്റ് വരികയും ചെയ്തു. അപ്പോൾ ആ കമൻറ്റ്, പിന്നെ മൂന്നാല് കമൻറ്റുകൾ എനിക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ആ മൂന്നാല് കമൻറ്റുകൾക്കുള്ള മറുപടി എന്ന രീതിയിലാണ് ഈ വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനു മുമ്പായിട്ട് ഈ സഹോദരൻ പറയുന്ന ഒരു കാര്യത്തിന് മറുപടി ആദ്യം പറഞ്ഞുകൊണ്ട് തന്നെ തന്നെ തുടങ്ങാം. അദ്ദേഹം പറയുകയാണ്, പെന്തക്കോസ്തുകാർ ക്രിസ്ത്യാനികളല്ല, അത് ഞാൻ ബൈബിൾ കൊണ്ട് തെളിയിക്കാം. പെന്തക്കോസ്തുകാർ ക്രിസ്ത്യാനികളല്ല എന്ന് ഇദ്ദേഹം പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് എനിക്കറിയത്തില്ല. പെന്തക്കോസ്തുകാർ, ഞാൻ പറയും, പെന്തക്കോസ്തുകാർ യഥാർത്ഥത്തിലുള്ള ക്രിസ്ത്യാനികൾ പെന്തക്കോസ്തുകാരാണെന്ന് ഞാൻ പറയും. കാരണം യേശുവിൻ്റെ പഠിപ്പിക്കൽ, യേശുവിൻ്റെ ജീവിതം തന്നെ നമുക്കൊരു മാതൃകയാണ്. യേശുവിൻ്റെ പഠിപ്പിക്കലും യേശുവിൻ്റെ ജീവിതവും എല്ലാം നമുക്കൊരു ഉത്തമ മാതൃകയാണ് യേശുവിൻ്റെ ജീവിതം. ആ യേശുവിൻ്റെ ജീവിതം അല്ലെങ്കിൽ യേശുവിൻ്റെ ആ ലൈഫ് നമ്മൾ അനുഗമിച്ചാൽ നമ്മൾ പെന്തക്കോസ്തുകാരായി ഓട്ടോമാറ്റിക് നമ്മൾ മാറുമെന്നുള്ളതാണ് സത്യം. യേശുവിൻ്റെ പഠിപ്പിക്കൽ എന്താണ്? യേശുവിൻ്റെ പഠിപ്പിക്കൽ, യേശു യോർദാൻ നദിക്കരയിൽ യോഹന്നാൻ്റെ കൈക്കീഴിൽ സ്നാനമേറ്റു. ഇപ്പോഴത്തെ ഇതര ക്രിസ്ത്യാനികൾ ചെയ്യുന്നത് എന്താ? അറിവില്ലാത്ത കുഞ്ഞു കുട്ടികളെ അവർ ജനിച്ചു കഴിഞ്ഞ് കുറച്ച് നാളുകൾ കഴിയുമ്പം അവരറിയാതെ അവരെ മാമോദീസ മുക്കുന്നു. ഇത് തെറ്റായൊരു പഠിപ്പിക്കലാണ്. ഇതര ക്രിസ്ത്യാനികൾ ചെയ്തു വരുന്ന അങ്ങനെയാണ്. പിന്നെന്താ, യേശു ഒരിക്കലും തൻ്റെ മാതാവിനെ അല്ല അമ്മയെ ഒരിക്കലും ദൈവമായിട്ട് കണ്ടിട്ടില്ലെന്നുള്ളതാണ് സത്യം. ഇതര ക്രിസ്ത്യാനികൾ, എല്ലാ ക്രിസ്ത്യാനികളുമല്ല, ഏതാണ്ട് ഭൂരിഭാഗം ക്രിസ്ത്യാനികളും അമ്മയായ മറിയത്തെ ദൈവമായിട്ട് കണക്കാക്കുന്ന ഒരു സ്ഥിതിയാണ്. എന്നാൽ പെന്തക്കോസ്തുകാരിലേക്ക് നമ്മൾ വന്നു നോക്കിയാൽ ഒരിക്കലും മറിയത്തെ ആദരിക്കുന്നു എന്നല്ലാതെ ഒരു ദൈവമെന്ന നിലയിൽ പെന്തക്കോസ്തുകാർ മറിയത്തെ കാണുന്നില്ല. അപ്പോൾ എന്താണ് അതിൻ്റെ, എന്തുകൊണ്ടാണ് കാണുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മറിയം ദൈവമല്ല. അതുകൊണ്ട് തന്നെ മറിയം ദൈവമല്ലെന്ന് നമുക്ക് ബൈബിള് വായിക്കുന്ന ഏതൊരു മനുഷ്യനും മറിയം ദൈവമല്ല എന്ന് നമുക്ക് മനസ്സിലാവും. അതായത് ദൂതൻ വന്ന് മറിയത്തോട് ഒന്ന് സംസാരിക്കുകയാണ്, നീ നീ ഒരു മകനെ പ്രസവിക്കും, അത്യുന്നതൻ നിൻ്റെ മേൽ നിഴലിടും, നീ ഒരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേരിടണം. അപ്പം മറിയ സാധാരണ ഒരു ഒരു മനുഷ്യനെ പോലെ സംശയം ചോദിക്കുകയാണ്, ഞാനൊരു പുരുഷനെ അറിയാ അറിയാതിരിക്കുമ്പോൾ എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? അത് മറിയം ദൈവമാണെങ്കിൽ മറിയം ആ ഒരു കാര്യത്തെ എങ്ങനെ മറുപടി പറയണമായിരുന്നു? മറിയം മറിയം പറയണമായിരുന്നു, ഇങ്ങനെ പറയണമായിരുന്നു, ദൈവമായിരുന്നെങ്കിൽ ഇങ്ങനെ പറയണമായിരുന്നു. നീ എന്തിനാ ഇപ്പം ദൂതനോട് പറയാണ്, നീ എന്തിനാ ഇപ്പം എൻ്റെ മുമ്പിലോട്ട് വന്നത്? വേണ്ട വേണ്ട വേണ്ട, നീ കൂടുതൽ കാര്യമൊന്നും പറയേണ്ട ആവശ്യമില്ല. ഞാൻ ദൈവമാണ്, ഞാനെല്ലാം അറിയുന്നു, അത്യുന്നതൻ എൻ്റെ മേൽ നിഴലിടുമെന്ന് എനിക്കറിയാം, ഞാനൊരു പുരുഷൻ അറിയാതൊരു കുഞ്ഞിനെ ഞാൻ പ്രസവിക്കുമെന്നും എനിക്കറിയാം, നീ എന്തിനാ ഇതൊക്കെ വന്ന് എന്നോട് പറയുന്നു എന്ന് പറയണമായിരുന്നു. അപ്പം മറിയം സംശയം ചോദിച്ചപ്പോൾ തന്നെ ദൂതനോട് ഇതെങ്ങനെ സംഭവിക്കും എന്നൊരു സംശയം ചോ ചോദിച്ചപ്പോൾ തന്നെ ഈ പറയുന്ന മറിയം ദൈവമാണെന്ന് പറഞ്ഞ് നടക്കുന്നവരുടെ ആശയം അടി പറഞ്ഞു പോയി. അതോടുകൂടി രണ്ട് നമുക്ക് നോക്കാം. യേശുവിനെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ കാണാതെ പോകുമ്പോൾ മറിയവും യോസേഫും തിരിഞ്ഞ് ജെറുസലേമിലേക്ക് നടന്ന് യേശുവിനെ കാണുന്നുണ്ട്. അപ്പം മറിയം അവിടെ വെച്ച് പറയുന്നത് എന്താ? മകനെ, നീ ഞങ്ങളെ ഇങ്ങനെ വിഷമിപ്പിച്ചത് എന്ത്? ഇങ്ങനെയാണ് ചോദിക്കുന്നത്. മറിയം ദൈവമായിരുന്നുവെങ്കിൽ എങ്ങനെ ചോദിക്കണമായിരുന്നു? മകനെ, നീ നിൻ്റെ പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് ഇരിക്കേണ്ടതാണെന്ന് ഞാൻ അറിയുന്നു, എങ്കിലും നീ തൽക്കാലം എൻ്റെ കൂടത്ത് ഒന്ന് വരിക എന്ന് പറയണമായിരുന്നു. അപ്പോൾ സാധാരണ നമുക്കൊക്കെ ഉണ്ടാകുന്ന സംശയങ്ങളും നമ്മളെപ്പോലെയൊക്കെ ആയിരുന്നു മറിയം ഇടപെട്ടതും സംസാരിച്ചതും. അപ്പം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, പെന്തക്കോസ്തുകാരൊരിക്കലും മറിയത്തെ ദൈവമായിട്ട് കാണുന്നില്ല. അപ്പോൾ ഇതര ക്രിസ്ത്യാനികൾ ഈ മറിയ ഭക്തി ഇല്ലെ മറിയം ദൈവമാണെന്ന് കാണുമ്പോൾ അവരൊരിക്കലും പെന്ത അവരൊരിക്കലും ക്രിസ്ത്യാനിയാകാൻ അവർക്ക് യോഗ്യത ഇല്ല എന്നാണ് എൻ്റെ വാദം. കാരണം ക്രിസ്തു പഠിപ്പിക്കാത്ത ചില കാര്യങ്ങൾ അവർ തലയിൽ ചുമ്മിക്കൊണ്ട് നടക്കുന്നതാണ് നടക്കുമ്പോൾ എന്നിട്ട് അവർ പറയുകയാണ് ഞങ്ങളാണ് യഥാർത്ഥ ക്രിസ്ത്യാനികൾ, പെന്തക്കോസ്തുകാർ യഥാർത്ഥ ക്രിസ്ത്യാനികളല്ല. മറ്റൊരു കാര്യം, പെന്തക്കോസ്തുകാർ ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ജീവിക്കുന്നവരാണ് എന്നതിൻ്റെ ഉള്ള മറ്റൊരു ഉദാഹരണം, പെന്തക്കോസിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ പുരോഹിതന്മാരില്ലെന്നുള്ള കാര്യമാണ്. പൗരോഹിത്യ ശുശ്രൂഷ പെന്തക്കോസിലില്ല. പാസ്റ്റർമാർ, അതായത് ഇടയന്മാർ മാത്രമാണ്. പുതിയ നിയമത്തിൽ പറയുന്ന പോലെ ഇടയന്മാർ ആടുകളെ മേയ്ക്കുന്ന ഇല്ലെങ്കിൽ ആടുകളെ പരിപാലിക്കുന്ന ഇടയ ശുശ്രൂഷ ചെയ്യുന്ന ആൾക്കാർ മാത്രമാണ് ഈ പാസ്റ്റർമാർ. പൗരോഹിത്യ ശുശ്രൂഷ അവർക്കില്ല. ഈ പറയുന്ന മറ്റ് ഇതര ക്രിസ്ത്യാനികൾക്ക് ഈ പൗരോഹിത്യം ആര് കൊടുത്തു, എങ്ങനെ നിങ്ങൾക്ക് കിട്ടി? ഈ സഹോദരൻ പറയണം. അതായത് യഥാർത്ഥ ക്രിസ്ത്യാനികൾ ഞങ്ങളാണ് എന്ന് അവകാശപ്പെടുന്ന ഇയാൾ പറയണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛന്മാർക്ക് എങ്ങനെ ഈ പൗരോഹിത്യം കിട്ടിയെന്ന് ഇദ്ദേഹം വ്യക്തമാക്കണം. ഈ പൗരോഹിത്യം പൗരോഹിത്യം നീ പറയുന്നത് ഒരിക്കലും ഈ ഇവിടെ കിടക്കുന്ന ആൾക്കാർക്ക് കിട്ടുന്ന സാധനമല്ല ഈ പൗരോഹിത്യം. അങ്ങനെ ചുമ്മാതെ കിട്ടുന്ന ഒരു സാധനമല്ല പൗരോഹിത്യം. അത് അഹരോൻ്റെ കൈവപ്പിൽ, അതായത് യഹൂദന്മാരിൽ എല്ലാവർക്കും പോലും കിട്ടുന്ന കാര്യമല്ല ഈ പൗരോഹിത്യം. ഈ അഹരോൻ്റെ ഈ ലേവി ഗോത്രക്കാർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ് ഈ പൗരോഹിത്യം എന്ന് പറയുന്നത്. അത് അഹരോൻ്റെ കൈവപ്പ് ശുശ്രൂഷ, അതായത് അഹരോൻ കൈവച്ച ആൾ, പിന്നീട് അദ്ദേഹം കൈവച്ച ആൾ, അങ്ങനെ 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 അഹരോൻ്റെ കൈവപ്പ് ശുശ്രൂഷയിൽ നിന്ന് കണ്ടിന്യൂ ആയിട്ട് അങ്ങനെ കൈവപ്പ് ശുശ്രൂഷയിൽ കൂടി വരുന്ന ആൾക്കാർക്ക് മാത്രമേ പൗരോഹിത്യം ചെയ്യാൻ പറ്റത്തുള്ളൂ. എല്ലാ യഹൂദന്മാർക്ക് മറ്റ് യഹൂദ ജാതികൾക്ക് പോലും, അതായത് ഈ പന്ത്രണ്ട് ഗോത്രത്തിലെ മറ്റ് ഗോത്രക്കാർക്ക് പോലും ഈ പൗരോഹിത്യം കിട്ടില്ല. പിന്നെ ഇവിടെ കിടക്കുന്ന ഈ മലയാളിമാരായിട്ടുള്ള ഈ അച്ഛന്മാർക്ക് ഈ പൗരോഹിത്യം ആരാണ് കൊടുത്തത്? അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാകും ഈ പെന്തക്കോസ്തുകാരെന്ന് പറയുന്നത് ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ ശരിയായിട്ടുള്ള ഒരു ജനവിഭാഗമാണെന്ന് ഞാൻ പറയും. ഇല്ലെങ്കിൽ ഇവർ പറയണം, ഈ ഈ മനുഷ്യൻ പറയണം, ഈ പൗരോഹിത്യ ശുശ്രൂഷ ഞങ്ങൾക്ക് ഇന്ന ആൾക്കാർ തന്നു, ഇല്ല ഞങ്ങൾക്കുണ്ട് എന്ന് ഇദ്ദേഹം പറയണം. പിന്നെ എനിക്കൊരു കമൻറ്റ് വന്നതാണ്, സുവിശേഷം ചേട്ടന്മാരുടെ വീട്ടിൽ, അത് മറ്റുള്ളവരുടെ വീട്ടിൽ ആകരുത്. സുഹൃത്തെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സുവിശേഷം പറയുന്നത് ആ വീഡിയോയിൽ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അത് റോഡ് സൈഡിൽ നിന്നുകൊണ്ടാണ് ആ അവർ സുവിശേഷം പറയുന്നത്. ആരുടെ വീട്ടിൽ കയറി അവരുടെ അനുവാദമില്ല. എൻ്റെ ഓർമ്മയിൽ ഒരു പെന്തക്കോസ്തിലെ ഒരു പാസ്റ്ററോ അവരാരും വീട്ടിൽ അതിക്രമിച്ച് കയറി സുവിശേഷം പറഞ്ഞതായിട്ട് എൻ്റെ ഓർമ്മയിൽ ഞാൻ കേട്ടിട്ട് പോലുമില്ല. ഒരു വീട്ടിൽ അവർക്ക് താല്പര്യമില്ലാതെ അവരുടെ അവരുടെ വീട്ടിൽ അതിക്രമിച്ച് കയറി നിർബന്ധിത പരിവർത്ത മതപരിവർത്തനം എന്ന രീതിയിൽ നിർബ നിർബന്ധിച്ച് അവരെ സുവിശേഷം അടിച്ചേൽപ്പിക്കുന്നതായിട്ട് നിങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തെളിവ് താ. തേണ്ടെ ഇന്ന വീട്ടിൽ കയറി ഇന്ന രീതിയിൽ ഇവർ മതപരി പരിവർത്തനം ചെയ്യാൻ ശ്രമിച്ചു, ഇല്ല അവരെ അവരുടെ വീട്ടിൽ കയറി അവരെ മതം മാറ്റുക, നിർബന്ധിച്ച് മതം മാറ്റാൻ പ്രേരിപ്പിച്ചു എന്ന് നിങ്ങൾ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് എല്ലാത്തിനും മൊബൈലിൽ കൂടി തെളിവ് തരാൻ പറ്റുമല്ലോ. നിങ്ങളതുപോലെ എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു നിങ്ങൾക്ക് തെളിവുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോകാം. ഏതെങ്കിലും ദൈവദാസന്മാർ വീ ഏത് അനുവാദമില്ലാതെ ഒരു വീട്ടിൽ കയറി അവരുടെ സ്വൈര്യ ജീവിതം തകർത്തുകൊണ്ട്, ഇല്ലെങ്കിൽ അവരെ നിർബന്ധിച്ച് മതം മാറ്റാൻ പ്രേരിപ്പിച്ചു, ഇല്ലേ അവരുടെ നിർബന്ധിത മതപരിവർത്തനം ചെയ്തു. എൻ്റെ സഹോദരാ, ഈ പാസ്റ്റർമാരൊക്കെ വീട്ടിൽ അഥവാ ചെന്ന് ചെല്ലുന്നുണ്ടെങ്കിൽ അവിടെ പ്രാർത്ഥിക്കും. അവർക്ക് സുഖമില്ലാത്തവർ കാണുമായിരിക്കും. അവിടെ പ്രാർത്ഥിച്ചിട്ട് അവർ കടന്നു വരിക എന്നല്ലാതെ പോവുക എന്നല്ലാതെ അവിടെ നിങ്ങൾ പെന്തക്കോസ്തിലേക്ക് വരണമെന്നോ ഇല്ലെങ്കിൽ നിങ്ങൾ മതം മാറണമെന്നോ ഒന്നും പറയാറില്ല. കൂടിപ്പോയി കഴിഞ്ഞാൽ അവർ യേശുവിനെക്കുറിച്ച് പറയും. അത് ഓരോ യേശുവിൻ്റെ അനുയായികളായിട്ടുള്ള ഓരോ ആൾക്കാരുടെ കടമയാണ് യേശുവിനെ പ്രസംഗിക്കുക എന്നുള്ളത്. അല്ലാതെ ഒരു മനുഷ്യനെ പിടിച്ച് മതം മാറ്റുക എന്നുള്ളത് പെന്തക്കോസുകാരുടെ ആ ഒരു പരിപാടിയേ അല്ല. ഞങ്ങൾ പിന്നെ സുവിശേഷം പറയും. അത് ഇപ്പോൾ റോഡ് സൈഡിൽ നിന്ന് സുവിശേഷം പറയുന്നത് അത് ആർക്കും വിലക്കാനുള്ള, നിങ്ങൾക്ക് ആർക്കും അത് വിലക്കാനുള്ള അവകാശം നിങ്ങൾക്ക് ആർക്കും ഇല്ലെന്ന് ആദ്യം മനസ്സിലാക്കുക. പിന്നെ പെന്തക്കോസുകാരല്ല ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ മതപ്രചരണം നടത്തുന്നത്. പെന്തക്കോസുകാരല്ല ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ മറ്റു മനുഷ്യർക്ക് ദോഷമാകുന്ന രീതിയിൽ മതത്തെ ഇങ്ങനെ തലയിൽ പിടിച്ചുകൊണ്ട് നടക്കുന്നതും പെന്തക്കോസുകാരല്ല. നിങ്ങൾ നോക്കിയേ, ഈ പാസ്റ്റർമാർ ചെയ്ത തെറ്റെന്താണ്? അവർ നാല് പേര് കൂടി ഒരു വഴിയരികിൽ നിന്ന് യേശുവിൻ്റെ സുവിശേഷം പറഞ്ഞതല്ലാതെ അവർ എന്ത് തെറ്റാണ് ചെയ്തത്? അവരാരുടെയും വീട്ടിൽ കയറി അതിക്രമിച്ച് കടന്നതായിട്ടില്ല. ഏ ഇല്ലെങ്കിൽ അവിടെ ഒച്ചത്തിൽ വലിയ മൈക്ക് കെട്ടി, ഇല്ല നിരോധിക്കപ്പെട്ട ഈ kolambi ഉള്ള സാധനങ്ങൾ അവർ വെച്ച് കെട്ടിക്കൊണ്ട് വലിയ ശബ്ദത്തിൽ അവർ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ അവർ ശബ്ദമുണ്ടാക്കിയില്ല. ഏ നിങ്ങൾ നോക്ക്, ഇതൊക്കെ ചെയ്യുന്ന ആരാണ്? ഇതൊക്കെ ചെയ്യുന്ന ആരാണ്? നമ്മൾ നോക്കാം, നമ്മുടെയൊക്കെ വീടുകൾ, വീടിനടുത്തൊക്കെ ഒരുപാട് അമ്പലങ്ങളുണ്ട്. ഈ പഠിക്കുന്ന കുട്ടികൾക്ക് പഠിക്കാൻ പോലും സാധിക്കാത്ത രീതിയിൽ അവിടെ റെക്കോർഡിടുന്ന ആരാണ്? പെന്തക്കോസുകാരങ്ങനെ സമൂഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ എവിടാണ് റെക്കോർഡിട്ട് പാട്ട് വെക്കുന്നത്? നേരം വെളുക്കുവോളം പാട്ട് വെക്കുന്ന അമ്പലങ്ങളുണ്ട്. എത്രയോ അമ്പലങ്ങളിൽ അതിൻ്റെ ചുറ്റുവട്ടത്ത് താമസിക്കുന്ന മറ്റ് ആൾക്കാർക്ക് എന്തോരം ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. ഈ പെന്തക്കോസുകാർ ഇതിനൊക്കെ എതിരെ എന്തേലും ചെന്ന് ചോദിക്കാനോ ആ നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ പ്രശ്നം ഉണ്ടാക്കാനോ ഇല്ലെങ്കിൽ കേസ് കൊടുക്കാനൊന്നും ഒരു പെന്തക്കോസുകാരും പോയിട്ടില്ല. അവരെല്ലാം അങ്ങ് സഹിക്കും. അപ്പോൾ നിങ്ങൾ നോക്കുക, ഈ പെന്തക്കോസുകാരൊരു ചെറിയൊരു മൈക്ക് വെച്ച് അവർ ഈ സുവിശേഷം പറഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര പ്രശ്നം. ഒരു റോഡ് സൈഡിൽ നിന്നുകൊണ്ട് സുവിശേഷം പറയുന്നത് നിങ്ങൾക്ക് ഭയങ്കര അരാജകത്വമാണ്. നിങ്ങൾ ചക്കുളത്ത് അമ്പലത്തിൽ, ചക്കുളത്തുകാവ് അമ്പലത്തിൽ നിങ്ങൾ അവിടുത്തെ പൊങ്കാല സമയത്ത് ഒരു മനുഷ്യന് റോഡിൽ കൂടി നടക്കാൻ പറ്റുമോ? ഒരു മനുഷ്യന് ആ പൊങ്കാല സമയത്ത് റോഡിൽ കൂടി നടക്കാൻ പറ്റുമോ? അത് ഒന്നോ രണ്ടോ കിലോമീറ്ററാണോ? എത്ര കിലോമീറ്ററാണ് ഈ ആ പൊങ്കാല സമയത്ത് ഈ പുകയും തീയും പുകയായിട്ട് മനുഷ്യന് യാത്രാ സൗകര്യം പോലും അനുവദിക്കാത്ത രീതിയിൽ ഈ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്? ഇതേത് ക്രിസ്ത്യാനികളാണ് ചോദ്യം ചെയ്തിട്ടുള്ളത്? എത്ര ക്രിസ്ത്യാനികൾ എത്ര ഹിന്ദുക്കളെ ഇത് പാടില്ലെന്ന് പറഞ്ഞതിന് വഴക്കിന് വന്നിട്ടുണ്ട്? ഇനി നോക്കാം, പെന്തക്കോസുകാർ ഈ പറയുന്ന മതപ്രചരണം നടത്തുന്നു, മതം പ്രചരിപ്പിക്കുന്നു, നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നു. ഇതൊക്കെയാണ് നിങ്ങളുടെ വാദങ്ങൾ. ഈ പമ്പയിൽ നിന്ന് നിലയ്ക്കലോട്ട് പോകുന്ന ബസ്സുകളിൽ എന്തിനാണ് ഈ അയ്യപ്പ ഭക്തിഗാനങ്ങൾ ഇടുന്നത്? ഇല്ലെങ്കിൽ ഈ K S R T C bus, ശബരിമലയ്ക്ക് പോകുന്ന ബസ്സുകളിലെല്ലാം ഈ അയ്യപ്പ ഭക്തിഗാനം എന്തിനിടുന്നു? എന്തിന് ഇടുന്നു? ഞാനും കൂടി നികുതി കൊടുക്കുന്ന പൈസയാണ് ഈ K S R T C. അതിൽ ഒരു മതത്തിൻ്റെ മാത്രം ഈ ഭക്തിഗാനങ്ങൾ എന്തിനിടുന്നു? അതിനടുത്ത് ആവശ്യം എന്താണ്?
അപ്പം നിങ്ങളുടെ ഈ ഹിന്ദു മതത്തെപ്പറ്റി, ഈ ഹിന്ദു മതത്തെ കുറിച്ച് നിങ്ങൾക്ക് പ്രചരിപ്പിക്കുക, മതപ്രചരണം നടത്താ നടത്താൻ നിങ്ങൾക്ക് പറ്റും. ഈ K S R T C ബസ്സിൽ നിങ്ങൾ ഈ അയ്യപ്പ ഭക്തിഗാനങ്ങളുടെ എന്തിനാണ് ഇടുന്നത്? അപ്പം ഞാൻ കോടതി കൊണ്ടൊരു പരാതി കൊടുക്കുകയാണ്, ഇത് നിർത്തണം, ഞാനും കൂടി പൈസ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണിത്, ഇതിൻ്റെ അകത്ത് ഇത് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് അത് നിർത്താവുന്നതേ ഉള്ളൂ. പക്ഷേ ഒരു പെന്തക്കോസുകാരനും അതിന് അതങ്ങനെ ചെയ്യത്തില്ല. കാരണം പക്ഷെ അത് അവർ ചിന്തിക്കുന്നത് ആ ശബരിമല ഓടുന്ന ബസ് അത് അങ്ങനെ അത് അതിൻ്റെ അകത്ത് അയ്യപ്പ ഭക്തിഗാനം ഇടുന്നതുകൊണ്ട് ഒരു ക്രിസ്ത്യാനികളുടെയും ഒരു അവരുടെ വിശ്വാസം ഹനിക്കപ്പെടുന്നില്ല, ഞാൻ എന്തിനെ എതിർക്കണം, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്നാണ് എല്ലാ ക്രിസ്ത്യാനികളും ചിന്ത അങ്ങനെ ചിന്തിക്കത്തുള്ളൂ. മനസ്സിലായോ? അതേ സമയത്ത് ഒരു പാസ്റ്റർമാർ ഒരു റോഡ് സൈഡിൽ നിന്നും പ്രസംഗിച്ചു കഴിഞ്ഞാൽ ബി ജെ പിക്കാർക്ക് അതുപോലെ തന്നെ മറ്റ് ഇതര മറ്റ് സമൂഹങ്ങൾക്കെല്ലാം പ്രശ്നമാണ്. പാസ്റ്റർമാരെ ഇവരിങ്ങനെ മതപ്രചരണം നടത്തുന്നു, ഇവരിങ്ങനെ റോഡ് സൈഡിൽ നിന്ന് പ്രസംഗിക്കുക. എത്രയോ വീഡിയോകളിൽ പാസ്റ്റർമാരുടെ മൈക്ക് പിടിച്ചെറിയുക, അവരുടെ കരണത്തടിക്കുക, എത്രയോ സംഭവങ്ങളുണ്ട്. ഈ അടുത്ത സമയത്ത് തന്നെ എത്രയോ സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ പെന്തക്കോസുകാർ തിരിച്ച് ഇപ്പോൾ ഒരു ആ കിട്ടുന്ന അടി മേടിച്ചോണ്ട് പോകുന്നതല്ലാതെ തിരിച്ച് ഒരു അസഭ്യമായിട്ടോ സംസാരിക്കുകയോ ഇല്ലെങ്കിൽ തിരിച്ച് തല്ലാൻ ചെല്ലുകയോ ഒന്നും ചെയ്യത്തില്ല. അവർ കിട്ടുന്ന അടി മേടിച്ചുകൊണ്ട് അങ്ങ് പോവല്ലാതെ അവരൊന്നും ചെയ്യത്തില്ല. നേരെ മറിച്ച് നിങ്ങൾ ഈ പാർട്ടി മീറ്റിങ് ഇതിൻ്റെ എത്രയോ ഇരട്ടി ബുദ്ധിമുട്ടാണ് ഈ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കാർ അവർ പ്രസംഗിക്കുന്നത്. നിങ്ങൾ അവിടെ ചെന്ന് ഏതേലും ഈ പറയുന്ന ആർ എസ്സുകാരനോ ഇല്ല പറയുന്ന ഈ ഈ സുവിശേഷ വിരോധിയായിട്ടുള്ള ഏതേലും മനുഷ്യനോ മനുഷ്യൻ ഈ പറയുന്ന ബി ജെ പിക്കാരുടെ മീറ്റിങ്ങിലോ ഇല്ലെങ്കിൽ ഈ പറയുന്ന ഈ ഈ പാർട്ടിക്കാരുടെ ഈ പരിപാടിക്കിടയിൽ ചെന്ന് ഇതിവിടെ പറ്റത്തില്ല, ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് എത്ര പേര് പറഞ്ഞിട്ടുണ്ട്? പറയാൻ ധൈര്യമുണ്ടോ? അപ്പോൾ പാസ്റ്റർമാരുടെ നേരെ നിങ്ങൾക്ക് കുതിര കയറാം, അവരൊന്നും തിരിച്ച് പറയത്തില്ലെന്ന് ഉറപ്പായതുകൊണ്ട് അവർ നിങ്ങൾക്ക് തല്ലാം, അല്ലേ? അതാണിപ്പോൾ നമ്മുടെ ചുറ്റുപാടും കണ്ടുവരുന്നത്. പാസ്റ്റർമാരെ തല്ലിയാൽ ചോദിക്കാനും പറയാനും ആരുമില്ല, അവർ തല്ലും കൊണ്ടുകൊണ്ട് അങ്ങ് പോകും. ആ ഒറ്റ ധൈര്യത്തിലാണ് ഈ പാസ്റ്റർമാരുടെ നേരെ വന്ന് നിങ്ങൾ ചാടുന്നത്. ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ഞങ്ങൾ ഞാൻ കാണിക്കാം. ഈ മറ്റേ എത്രയോ മുസ്ലിങ്ങൾ ഈ അടുത്ത സമയത്ത് ട്രെയിനിൽ എത്രയോ ആൾക്കാർ സഞ്ചരിക്കുന്നതാണ് ഈ ട്രെയിനിൽ. ഓരോ നിമിഷങ്ങളും ബാത്റൂം പോകാനും അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ട്രെയിനിൽ നിന്ന് ഓരോ സ്റ്റേഷൻ അടുക്കുമ്പം എത്രയോ ആൾക്കാർ ഇറങ്ങുകയും കയറുകയും ചെയ്യുന്ന ഈ ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൽ ഈ മുസ്ലിങ്ങൾ കയറി തറയിൽ നിസ്കരിക്കുന്നു.
ഇതെന്താ നിങ്ങൾ ചോദ്യം ചെയ്യാത്തത്? ഏ ഇതെന്നാ അവിടെ നിൽക്കുന്ന പോലീസുകാർക്ക് പോലും പിടിച്ചു മാറ്റാൻ പേടിയാണ്. ആ അവിടുത്തെ റെയിൽവേ പോലീസിന് പോലും പേടിയാണ് അവരെ പിടിച്ചു മാറ്റാൻ. പബ്ലിക്കായിട്ട് എത്രയോ സ്ഥലത്തിൽ ഈ ഈ റോഡിൽ, ഹൈവേ റോഡിൻ്റെ നടുക്ക് പോലും ഇവർ നിസ്കരിക്കുന്നു. പിടിച്ചു മാറ്റാൻ ധൈര്യമുണ്ടോ ഈ പറയുന്ന ബി ജെ പിക്കാർക്കോ ഈ പറയുന്ന സുവിശേഷ വിരോധികളായിട്ടുള്ള ഈ പാസ്റ്റർമാരെ തല്ലുന്ന നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് ഈ പറയുന്ന നടു റോഡ് നിസ്കരിക്കുന്ന അവരെ പിടിച്ചു മാറ്റാൻ ധൈര്യമുണ്ടോ? നിങ്ങൾ പിടിച്ചു മാറ്റത്തില്ല, വിവരം അറിയും. ഞങ്ങൾ പെന്തക്കോസ്തുകാരെ അടിയും കൊണ്ട് പോകുന്ന പോലെ അവർ നിങ്ങൾ പിടിച്ചു മാറ്റാൻ ചെന്നാൽ നിങ്ങൾ വിവരം അറിയും. അപ്പം സഹോദരാ, നിങ്ങൾക്ക് നല്ലതുപോലെ അറിയാം പാസ്റ്റർമാരെ തല്ലിയ ഒരു കുഴപ്പമില്ലെന്ന്. നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ബോധം കിടക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ ഈ അനാവശ്യം ചെയ്യുന്നത്. വീണ്ടും വീണ്ടും ഈ വീണ്ടും വീണ്ടും ഓരോ സ്ഥലങ്ങളിൽ പാസ്റ്റർമാർ പ്രസംഗിക്കുമ്പോൾ അവരെ വീണ്ടും നിങ്ങൾക്ക് തല്ലാൻ തോന്നുന്നത് അവരൊന്നും ചെയ്യത്തില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ്, അല്ലേ? അപ്പോൾ നിങ്ങളീ പറയുന്നത് പാസ്റ്റർമാർ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, ഈ ഇത്രയും റോഡിൻ്റെ അരികിൽ നടന്ന് നിങ്ങൾ വഴക്കുണ്ടാക്കുന്നു. ഈ കമൻറ്റിൽ പറഞ്ഞതാണ് നിങ്ങൾ എന്തിനാണ് നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്? വീട്ടിൽ പോയി മതപരിവർത്തനം ചെയ്താൽ പോരെ, റോഡിൽ ആണോ ഇതൊക്കെ ചെയ്യേണ്ടത്? അപ്പോൾ റോഡിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന ചില കാര്യങ്ങൾ ഞാനിപ്പം കാണിച്ചു തരാം.
കൊടുങ്ങല്ലൂരമ്മയൊരു പണ്ടര പൊലയാടി കണ്ടവർക്കൊക്കെയും ഉണ്ടകാട്ടും.
അപ്പോൾ കണ്ടല്ലോ സഹോദര, പെന്തക്കോസ്തുകാർ ഇതുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ പൊതുജനങ്ങൾക്ക്? ഇതൊക്കെ ഏതാണ്ട് നല്ല കാര്യമെന്നാണോ നിങ്ങൾ ധരിച്ചു വെച്ചേക്കുന്നത്? ഇതൊക്കെ ഭയങ്കര നല്ല കാര്യമാണ്. ഈ പറയുന്ന തെറിപ്പാട്ട് ഇത് മഹത്തായ എന്തോ കാര്യമാണ്. ഞങ്ങൾ ഈ പൊങ്കാലയിടുന്നത് ഈ ഇതൊക്കെ എന്തോ വലിയ വലിയ കാര്യങ്ങളാണ്. ഇതൊക്കെ സമൂഹത്തിന് ഏറ്റവും നല്ല കാര്യമാണ്. ഈ സുവിശേഷം ഇത് ഇത് സുവിശേഷം പറയാൻ പാടില്ല, ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഏ അങ്ങനെയാണോ? സുവിശേഷം പറയാൻ പാടില്ല, പക്ഷേ ഇതൊക്കെ ഞങ്ങൾ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഒരു ജനവിഭാഗത്തിന് മാത്രം എല്ലാമാകും. ഇപ്പം നിങ്ങൾ നോക്കുക, പാസ്റ്റർമാർ ഒരു നിശ്ചിത ഇതിൽ ശബ്ദത്തിൽ കൂടുതലുള്ള ഒരു മൈക്കോ സ്പീക്കറോ ഒന്നും ഉപയോഗിക്കാറില്ല. അപ്പം നിങ്ങളുടെ അമ്പലങ്ങളിൽ നോക്ക്, ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ശബ്ദമാണ് അവിടെ നിങ്ങൾ റെക്കോർഡ് ഇടുന്നത്. അപ്പോൾ ഇതുപോലെ നോക്ക്, നിങ്ങൾ ഈ വഴിയിൽ നിങ്ങളൊക്കെ ചെയ്യുന്ന ഈ ജാഥകളും നിങ്ങളൊക്കെ ചെയ്യുന്ന ഇതുപോലുള്ള തെറിപ്പാട്ടുകളൊക്കെ നോക്ക്, പെന്തക്കോസ്തുകാർ ഇതുപോലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ? ഏ അതിന് നിങ്ങൾ മറുപടി പറ. പൊതുവേ എല്ലാവരും പറയുന്നതാണ് പെന്തക്കോസ്തുകാർ എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ സമൂഹത്തുണ്ടാക്കുന്നു. ഇതൊക്കെ ഞങ്ങൾ ചോദ്യം ചെയ്യാത്തതുകൊണ്ടാണ് സഹോദര നിങ്ങളൊക്കെ ഇപ്പോഴും നിങ്ങൾ നല്ലവരായിട്ടിരിക്കുന്നത്. ഇപ്പം ഞങ്ങളെല്ലാവരും പെന്തക്കോസ്തുകാരെല്ലാവരും കൂടി ഇതുപോലെ കാര്യങ്ങൾ ചോദ്യം ചെയ്യുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? അത് തന്നെ താഴോട്ട് എഴുതിയിരിക്കുകയാണ്, മതം മാറ്റൽ ഇനി ഭാരതത്തിൽ നടക്കില്ല. ഈ പറയുന്ന നിന്നോട് ചോദ്യം, നിങ്ങൾ എന്തുകൊണ്ട് മുസ്ലിം വിഭാഗത്തെ മതം മാറ്റാൻ പോകുന്നില്ല? നല്ല തല്ല് കിട്ടും. ആയ സഹോദര, സൗദിയിൽ എത്രയോ ക്രിസ്ത്യാനികൾ അവിടെ അതായത് ക്രിസ്ത്യ മിഷണറിമാർ അവിടെ ചെന്ന് അവിടെ സുവിശേഷം പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഇറാനിൽ എത്രയോ ക്രിസ്ത്യാനികളുണ്ട്, അത് നിങ്ങൾക്കറിയാമോ? ഏ അതായത് ബൈബിള് കണ്ടു കഴിഞ്ഞാൽ തലവെട്ടി കൊല്ലുന്ന രാജ്യത്ത് പോലും ബൈബിള് കൊണ്ട് കയറിയവരാണ് ക്രിസ്ത്യാനികൾ. ഏ അത് പറയുകയാണ് മുസ്ലിങ്ങൾ, മുസ്ലിം മതത്തോട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ നിങ്ങളെ നല്ല തല്ല് കിട്ടും, ധൈര്യമുണ്ടോ എന്ന്. എൻ്റെ സഹോദരൻ, മായം മായൻ സംസ്കാരത്തിൻ്റെ അടിവേരറുത്ത് കളഞ്ഞാണ് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്. നിങ്ങൾ മായൻ മായൻ സംസ്കാരം എന്താണെന്നറിയാമോ? നിങ്ങളൊരു സിനിമയുണ്ട്, ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞ അപ്പോകാലിപ്റ്റസ് എന്ന് പറഞ്ഞൊരു ഇംഗ്ലീഷ് മൂവിയുണ്ട്. അതിൽ കാണുന്ന ആ സംസ്കാരം മായൻ സംസ്കാരമാണ്. അതായത് മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ അവനെ പിടിച്ചു കെട്ടി അവൻ്റെ ഹൃദയം എടുത്ത് ചന്ദ്രദേവന് സമർപ്പിക്കുന്ന ഒരു ആൾക്കാരാണ് മായൻ സംസ്കാരത്തിൽപ്പെട്ടത്. അവരുടെ ഈ ഒരു ദുരാചാരത്തെ ഒരു മനുഷ്യർക്ക് അവരുടെ മുമ്പിൽ നിൽക്കാൻ പറ്റത്തില്ല. ആ ഒരു നാട്ടിൽ ചെന്ന് അവരുടെ മായൻ സംസ്കാരത്തിൻ്റെ അടിവേരറുത്ത് കളഞ്ഞാണ് ക്രിസ്ത്യാനിറ്റി. ആ നിങ്ങൾ എന്നോട് പറയുകയാണ്, മുസ്ലിം വിഭാഗത്തെ ചെന്ന് ഇതുപോലെ ചെയ്യാമോ, പോയാൽ നല്ല തല്ല് കിട്ടും. ചുമ്മാതാണ് സഹോദര. മുസ്ലിങ്ങളുടെ ഈറ്റില്ലമായ സൗദി അറേബ്യയിൽ പോലും അവിടെ ബൈബിളുമായിട്ട് ചെന്ന് സുവിശേഷം പറഞ്ഞ ആൾക്കാരാണ് ക്രിസ്ത്യാനികൾ. ആ നിങ്ങൾ ഇങ്ങനെ വെല്ലുവിളിക്കില്ല കേട്ടോ. പിന്നെ വേറൊരു കാര്യം, നളന്ദ തക്ഷശിലയിൽ യേശു യേശു വന്നിട്ടുണ്ടായിരുന്നു എന്നും അവിടെ നളന്ദ തക്ഷശിലയിൽ വന്ന് യേശു അവിടെ വന്ന് ബുക്കുകൾ, അവിടുത്തെ പുസ്തകങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നെന്നും ഒക്കെ ബി ജെ പിക്കാർ, ഇത് ഇപ്പോഴത്തെ വാദമല്ല, ഇത് വർഷങ്ങളായിട്ട് ബി ജെ പിക്കാർ മുൻപോട്ട് വെക്കുന്ന ഒരു വാദമാണ്. നളന്ദയിൽ യേശു വന്നു, നളന്ദ തക്ഷശിലയിൽ ഹിന്ദു പുരാണം പഠിക്കാൻ യേശു വന്നു. സാറേ, ഇതൊന്നും അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ഇത് ഒരിക്കലും നിങ്ങൾക്ക് തെളിവ് തരാൻ പറ്റത്തില്ല. ഈ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് എങ്ങും നിങ്ങൾക്കൊരു തെളിവ് തരാൻ പറ്റാത്ത കാര്യമാണ്. ഇപ്പോൾ നമുക്ക് എന്താ പറയാൻ പറ്റാത്തത്? യേശു ക്രിസ്താവ് ഇതുപോലെ തന്നെ ശ്രീലങ്കയിൽ വന്നിട്ടുണ്ടെന്ന് ഞാൻ ഇവിടുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശ്രീലങ്കയിൽ വന്നെന്ന് അത് വന്നെന്ന് ഇപ്പം അത് തെളിവാകുമോ? ഇല്ല. നമുക്ക് എന്തും പറയാം, പക്ഷെ അതൊക്കെ നമ്മൾ പറയുമ്പോൾ ആ മുന്നോട്ട് തെളിവ് വെക്കണം. ഇത് വർഷങ്ങളായിട്ട് തന്നെ ഈ ബി ജെ പിക്കാർ പറഞ്ഞ് നടക്കുന്നതാണ് യേശു കർത്താവ് നളന്ദ തക്ഷശിലയിൽ വന്നു. അതൊന്നും അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ അടിസ്ഥാനമില്ലാത്ത ചില വാദങ്ങളെന്ന് മാത്രമേ പറയാവുള്ളൂ, പറയാൻ പറ്റത്തുള്ളൂ. അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കേണ്ടതേ ഇല്ല. അതെന്നേ പൊളിഞ്ഞു പോയ വാദങ്ങളാണ് ഈ നളന്ദയിൽ യേശു കർത്താവ് വന്നു. പിന്നെ ഈ ഈ പറയുന്ന ഹിന്ദു പുരാണങ്ങൾ എന്ത് എന്ത് കാര്യത്തിനാണ് ഈ ഹിന്ദു പുരാണങ്ങൾ പഠിക്കാൻ വേണ്ടി യേശു അവിടുന്ന് ഇത്രയും ദൂരം ഇവിടോട്ട് വരുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ഇദ്ദേഹം പറയുന്നു ഈ ഹിന്ദു പുരാണങ്ങളുടെ മുമ്പിൽ യേശു ക്രിസ്താവ് കുനിഞ്ഞു നിന്ന് എന്താ നമസ്കരിക്കുമെന്ന്. ഈ ഭഗവത് ഭഗവത്ഗീതയുടെ മുമ്പിൽ യേശു കർത്താവ് കുനിഞ്ഞു നിന്ന് നമസ്കരിക്കും.
എന്താ എൻ്റെ കണ്ടന്റ്? എന്താ ഭഗവത്ഗീതയിലുള്ള എന്ത് മനുഷ്യന് ഗുണമുള്ള എന്താണ് അതിൻ്റെ അകത്തുള്ളത്? നിങ്ങളീ പറയുന്നല്ലോ ഈ ആർഷഭാരത സംസ്കാരം ഒന്ന് പൊക്കിക്കൊണ്ട് നടക്കുന്നല്ലോ, എന്ത് എന്ത് നന്മയാണ്? സ്ത്രീകളെ അതിൻ്റെ അകത്ത് എന്താ എങ്ങനെയാണ് കണ്ടിരുന്നത്? ആർഷഭാരതത്തിൽ സ്ത്രീകൾക്കുള്ള സ്ത്രീകൾക്ക് കൊടുത്ത വില എന്താണ്? സവർണന് കൊടുത്ത വില എന്താണ്? അവരൊക്കെ എങ്ങനെയാണ് മനുഷ്യരായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പിന്നെ നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം ക്രിസ്ത്യാനികൾ കുറേ ഹിന്ദുക്കളെ മതം മാറ്റി എന്നുള്ള പ്രശ്നമാണ് ഏറ്റവും നിങ്ങളെ അരാജകത്വപ്പെടുത്തുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. ക്രിസ്ത്യാനികൾ കുറേ ഹിന്ദുക്കളെ പിടിച്ചുകൊണ്ട് പോയി. എൻ്റെ സഹോദര, നിങ്ങളീ പറയുന്ന ആർഷഭാരതത്തിലെ ഇത്രയും വലിയ നന്മയുള്ള ഈ ഒരു ഹിന്ദുമതം, ഈ യേശു കർത്താവ് പോലും ഈ ഇതിൻ്റെ മുമ്പിൽ, അതായത് ഈ ആർഷഭാരത സംസ്കാരത്തിൻ്റെ മുമ്പിൽ നമസ്കരിക്കുന്നു. നിങ്ങളീ പറയുന്ന ഈ ഭഗവത്ഗീതയുടെ മുമ്പിൽ യേശു കർത്താവ് പോലും നമസ്കരിക്കുന്ന വിധത്തിൽ എന്തോ നന്മയുള്ള സാധനമാണ് ഇത്. അങ്ങനെയാണ് ഇത്രയും നന്മയുള്ള മതം വിട്ട് എന്തിനാണ് ഈ ഹിന്ദുക്കൾ ഈ ക്രിസ്തു മതത്തിലേക്ക് വരുന്നത്? പണ്ട് ഒരാൾ പറഞ്ഞാണ്, ഈ അരിയും പയറും കൊടുത്ത് നിങ്ങൾ ഹിന്ദുവിനെ മുഴുവനും പിടിച്ചുകൊണ്ട് പോയി. അതാണ് ശശികല ടീച്ചർ. അപ്പോൾ ഞാൻ പറയുകയാണ്, ഇത്രയും വലിയ നല്ലൊരു മതം വിട്ടിട്ട് ഒരു നിസ്സാരം ഒരു പതിനഞ്ച് രൂപയുടെ അരിക്കും പയറിനും വേണ്ടി എന്തിനാണ് ഈ ഒരു മതം വിടുന്നത്? ഇത്രയും നല്ല അടിസ്ഥാ അടിത്തറയുള്ള മതമാണെങ്കിൽ, ഇത്രയും നല്ല മതമാണെങ്കിൽ നിസ്സാര അരിക്കും പയറിനും വേണ്ടി എന്തിനാണ് ഈ മതം ഉപേക്ഷിക്കുന്നത്? അപ്പം അത് തന്നെ അതിൻ്റെ അകത്ത് തന്നെ ഉണ്ടല്ലോ നിങ്ങൾ പറയുന്നത്. അതിൻ്റെ അകത്ത് തന്നെ നിങ്ങളുടെ ഈ ഒരു ആർഷഭ നിങ്ങൾ ഈ പൊക്കിക്കൊണ്ട് നടക്കുന്നതിൻ്റെ അകത്ത് ഒരു കണ്ടന്റ് ഇല്ലെന്ന് നിങ്ങൾ തന്നെ പറയുന്നുണ്ടല്ലോ. ഈ ഒരു അരിക്ക് വേണ്ടി മതം എന്തിനാണ് അവർ ഉപേക്ഷിച്ചത്? ഇപ്പം ഞാൻ മറ്റൊരു കാര്യം പറയാം. നിങ്ങൾ ഈ കറുവാപ്പസി നടത്തിയല്ലോ, അപ്പം ഒരു ദളിതനെ നിങ്ങൾ ഈ കറുവാപ്പസി നടത്തി ഈ നിങ്ങൾ തിരിച്ചു കൊണ്ടുപോകുമ്പം, ഹിന്ദു മതത്തിലേക്ക് കൊണ്ടുപോകുമ്പം നിങ്ങൾ അവനെ എവിടെയാണ് നിങ്ങൾ അവനെ അക്കോമഡേറ്റ് ചെയ്യുന്നത്? ഈ ഹിന്ദു ഈ ഒരു ജാതി ശൃംഖലയിൽ, ഈ ജാതി ശ്രേണിയിൽ അവനെ നിങ്ങൾ എവിടെ പെടുത്തും? എൻ്റെ ഒരു ചോദ്യമാണ്. ഈ ഈ സഹോദരനോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ഈ ഈ ഇതിൻ്റെയൊക്കെ കാര്യം പറയുന്നുണ്ടല്ലോ, ഈ മഹത്തായ സംസ്കാരത്തിൻ്റെ കാര്യം പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു ദളിതനെ, ഒരു താഴ്ന്ന ജാതിക്കാരനെ നിങ്ങൾ ഈ തിരിച്ചു കൊണ്ടുപോവുകയാണ്. ഈ ഞങ്ങൾ ഈ പെന്തക്കോസ്തുകാർ പിടിച്ചുകൊണ്ട് പോയ ആൾക്കാരെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ ഭാഷയാണ് പറയുന്നത്, പെന്തക്കോസ്തുകാർ മതം മാറ്റിയ ഈ പറയുന്ന ആൾക്കാരെ നിങ്ങൾ തിരിച്ച് കറുവപ്പാസി കറുവാപ്പസി മുഖേന നിങ്ങൾ തിരിച്ച് ഹിന്ദുമതത്തിലേക്ക് നിങ്ങൾ കൊണ്ടുപോകുമ്പം ഈ ആളെ, ഈ സവർണനെ, ഇല്ലെങ്കിൽ ഈ ഒരു ദളിതനെ നിങ്ങൾ എവിടെ അക്കോമഡേറ്റ് ചെയ്യും? ഈ ജാതി ശൃംഖലയിൽ എവിടെ നിങ്ങൾ അവനെ കൊണ്ട് അക്കോമഡേറ്റ് ചെയ്യുമെന്ന് ആദ്യം പറ. ഇതൊന്നും ക്രിസ്ത്യാനിറ്റിക്ക് ഇതുപോലെ ഹീനമായ ഒരു അവസ്ഥയില്ലായിരുന്നു സഹോദരാ.